നമ്മൾ വെയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ബ്ലൂ ഷെയ്ഡ് തോന്നും, വണ്ടി ഡാർക്കിൽ നിർത്തിയിട്ടാൽ ബ്ലാക്ക് ആയിട്ട് തോന്നും.
ആ ആ ബ്ലാക്ക് ആയിട്ട് തോന്നും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വെറും അറുപത്തേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
യെസ്,
ആറ് മാസത്തേക്ക് നമ്മൾ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടിയാണ്, നൂറ് ശതമാനം ഞങ്ങളെ വാറണ്ടി.
വാറണ്ടിയാണ്.
പെട്രോൾ വരണം എഴുപത്തൊന്നായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഒരു ഇന്നോവയുടെ ഉപകാരം നടക്കും. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഈ വണ്ടികൾക്കൊക്കെ ഇൻഷുറൻസ് ഒക്കെ first class അല്ലേ കൊടുക്കുകയാണ്.
first class insure നമ്മൾ വണ്ടി ഇറക്കുമ്പോൾ പുതിയത് കെട്ടി കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു ഓഫർ പ്രൈസിൽ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പതിനാല് model Nissan Terrano, automatic, manual, diesel, petrol എല്ലാ വണ്ടിയും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാ വണ്ടികളും, ചെറു വണ്ടികളും വലിയ വണ്ടികളും എല്ലാം ഉള്ള അല്ലേ?
മുഴുവൻ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിപ്പോ നമ്മുടെ കോളേജ് പിള്ളേരെ ഹാരായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള Thar four by four automatic.
അപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ റൈഡോണിലേക്ക് വരാത്തവര് യെസ് പോവില്ല
നിങ്ങൾ വന്നോളി, നിങ്ങൾ വെറും കൈയോടെ പോവില്ല. പ്രൈസിന്റെ കാര്യത്തിൽ ഞങ്ങളടുത്ത് മുഷിഞ്ഞ് നിങ്ങൾ പോവില്ല.
പോവില്ല അല്ലേ?
ആ വലുത് വേണ്ട, ഒരു മൈനർ ഇഷ്യൂ.
ആ ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ അൻപതിനായിരം അടക്കം നിങ്ങളുടെ ക്യാഷ് തിരിച്ചു തരുമെന്നുള്ളതാണ് പറയുന്നത്.
ആ ഇത് ഞങ്ങൾ സകല സോഷ്യൽ മീഡിയയിലും ഞങ്ങളൊരു മോട്ടോ ആയിട്ട് ഞങ്ങൾ പറയുന്ന വാക്കാണ്.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ മലപ്പുറത്തെ മോങ്ങത്തേക്ക് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ഇവിടെയുള്ള റൈഡോൺ ഒന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. എന്താ കാര്യം നമുക്ക് നോക്കാം. Come on guys. അപ്പോ റൈഡോണിന്റെ എം ഡി ഇതാ ഷരീഫ് ഭായ്. ഷരീഫ് ഭായ്, അസ്സലാമു അലൈക്കും.
മനസ്സിലാവും.
അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ?
നമ്മൾ കസ്റ്റമറോട് ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ റൈഡോണിന്ന് കൊടുക്കുന്ന ഏതെങ്കിലും വണ്ടിയിൽ ഞങ്ങളെ സ്റ്റാഫോ ഞങ്ങളോ പറയാത്ത, അതായത് ടോട്ടൽ ലോസോ ഫ്ലഡോ ഉള്ള വണ്ടികൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ ചെയ്യാറില്ല.
ഉം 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 ചെയ്യാറില്ല.
വേറെ എന്തെങ്കിലും ചെറിയ മൈനർ റീപ്ലേസുകൾ ഞങ്ങൾ പറയാത്ത റീപ്ലേസുകൾ വണ്ടിയിലുണ്ടെങ്കിൽ കസ്റ്റമർ അതൊരു വർക്ക്ഷോപ്പിലെ മാനേജറോ അല്ലെങ്കിൽ ആരെങ്കിലും വെച്ച് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർക്ക് അൻപതിനായിരം രൂപ അങ്ങോട്ട് കോമ്പൻസേഷൻ കൊടുക്കുകയാണ്, പ്ലസ് കസ്റ്റമർ പേ ചെയ്ത എമൗണ്ട്.
ഉം ഉം ആ അങ്ങോട്ട് തിരിച്ചെടുക്കും. ഓക്കെ, അത്രക്ക് ഗ്യാരണ്ടിയാണ്.
നൂറ് ശതമാനം
ഓക്കെ, അപ്പോ നമുക്ക് ഈ വണ്ടി എടുക്കുന്നേക്കാൾ മുമ്പ് നമുക്ക് എന്തെങ്കിലും ഇത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
നൂറ് ശതമാനം കസ്റ്റമർക്ക് ഏത് ഇതിലാണ് ഏജൻസിയിലാണ്, അതായത് ടൊയോട്ടയാണോ ഹുണ്ടായി ആണോ മാരുതി ആണോ പ്ലസ് എക്സെട്ര, അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാനുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും അല്ലെങ്കിൽ ഓൺ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാനുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടെ എത്രമാത്രം വണ്ടികളുണ്ട്?
ഏകദേശം നമുക്ക് അറുപത് വണ്ടിയുടെ സ്റ്റോക്ക് കസ്റ്റമറെ കാണിക്കാം.
ഓക്കെ,
അതിന് തന്നെ ഒരു പതിനഞ്ച് വണ്ടികളോളം fortuner ആണ്.
ആ
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ ഷേപ്പ് ഉണ്ട്, ഓൾഡ് ഷേപ്പ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടികളുണ്ട്, പെട്രോൾ വണ്ടികളുണ്ട്.
ഓക്കെ, ആ
ഓൾമോസ്റ്റ് നമ്മളെ കയ്യിലുള്ള അറുപതിൽ ഒരു അൻപത്തിയേഴ് വണ്ടികളും ഡീസൽ വണ്ടികളാണ്.
ഡീസൽ വണ്ടികളാണ്.
അതെ,
അപ്പൊ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികൾ, ചെറിയ വണ്ടികളുണ്ടോ?
അതായത് രണ്ട് ലക്ഷം മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് എന്നാ വണ്ടികളുടെ വിശേഷങ്ങളിലേക്ക് പോവാം അല്ലേ? ഈ ഫസ്റ്റ് വൺ ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ലെജൻഡർ ഫോർ ബൈ ഫോർ ആണ്.
four by four.
Four by four automatic, K L eighty five Farook രജിസ്ട്രേഷനിൽ നിൽക്കുന്ന second owner വണ്ടിയാണ്.
Okay okay, second owner വണ്ടി.
അതെ, ഒരു ലക്ഷം കിലോമീറ്റർ ടൊയോട്ട മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓക്കെ, അപ്പം എല്ലാം കമ്പനി സർവീസ് ആണ്.
നൂറ് ശതമാനം സീറോ ക്ലെയിം വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെ ഒരു പ്രീമിയം വണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഷെരീഫായി കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ഇതാ ഒരുപാട് ഫോർച്യൂണറുകൾ.
ഇത് രണ്ടാ രണ്ടായിരത്തി പതിനെട്ട് model four by two automatic ആണ്.
ആ four by two.
അതെ, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
Okay okay, ആ
ഫസ്റ്റ് ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, വെറൈറ്റി കളറാണ് അല്ലേ?
തീർച്ചയായിട്ടും വളരെ റയർ ആയിട്ടുള്ള ഒരു കളറാണ്. ആ, ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിഗ്മ ഫോർ എന്ന് പറയുന്ന four by four sorry four by four automatic ആണ്.
ഓക്കെ ഓക്കെ നെക്സ്റ്റ്. ആ ഓക്കെ ഓക്കെ അപ്പോ ഇതും അത്യാവശ്യം
ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് അല്ലേ?
നൂറ് ശതമാനം, നൂറ് ശതമാനം.
ഓക്കെ, ബ്ലാക്കിലേക്ക് പോവാം.
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു ബ്ലാക്ക് പാന്തർ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്.
യെസ്,
ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത രണ്ടായിരം ഫാൻസി നമ്പറിൽ നിൽക്കുന്ന കെ എൽ പന്ത്രണ്ട് വയനാടൻ വണ്ടിയാണ്.
വയനാട് അല്ലേ? ഓക്കെ ഓക്കെ
ഒറിജിനൽ കേരള വണ്ടിയായി പറയുന്ന നോക്കാം കേട്ടോ, migrate ചെയ്ത വണ്ടികളല്ല.
okay okay right ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക് ആണ്. ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക് വളരെ റയറായിട്ട് വണ്ടികൾ ഓട്ടോമാറ്റിക്കലി ഇറങ്ങിയിട്ടുള്ളൂ.
അതെ അതെ
ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
യു പി ആണ് അല്ലേ?
യു പി. ഇത് കേരള നമ്പറിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം.
കസ്റ്റമർ ഏത് ആർ ടി ഓഫീസിലാണ് അങ്ങോട്ട് എൻ ഒ സി എടുത്ത് അവരെ പേരിൽ നമ്പറാക്കി കൊടുക്കാം.
ആ നമ്പറാക്കി കൊടുക്കും, അതും ഓഫർ പ്രൈസിൽ
തീർച്ചയായിട്ടും കേരളത്തിലെ ഏത് ആർ ടി ഓഫീസിലും നമുക്ക് നമ്പറാക്കി കൊടുക്കാം. അതെ.
നമ്പറാക്കി കൊടുക്കാം. ഓക്കെ, ഇതാ മറ്റൊരു വൈറ്റ്.
ഇത് വന്നിട്ട് ടൂ വീൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഒരു ലക്ഷം നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഇതെത്ര മോഡല്? യെസ്, ഓക്കെ ഓക്കെ ഇത് ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം?
ഇത് ഫോർ ബൈ ടു ഓട്ടോമാറ്റിക്, ഇത് ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്.
ആ
അഞ്ച് ലക്ഷം രൂപയുടെ മാറ്റം കമ്പനിയിലുണ്ട്.
കമ്പനിയിലുണ്ട്.
അതെ.
ഓക്കെ ഓക്കെ ഇനി നമുക്ക് ആ വണ്ടിയിലേക്ക് പോവാം അല്ലേ?
ഇത് ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പതിനഞ്ച് വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ four by four automatic.
Automatic, നമുക്ക് ഏത് മല കയറാനും പറ്റിയ വണ്ടി അല്ലേ?
അതെ, എവിടെ പറ്റും, ഏത് ആ ഏത് നമ്മുടെ ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലും എല്ലാം പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, യെസ്, പറ്റുന്ന വണ്ടി.
ആ,
ഇത് അടിപൊളി മറ്റൊരു കളർ വണ്ടിയാണല്ലോ.
ഇത് ഒരു ഡാർക്കിഷ് ബ്ലൂ കളറാണ്.
ആ
നമ്മൾ വെയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ബ്ലൂ ഷെയ്ഡ് തോന്നും, വണ്ടി ഡാർക്കിൽ നിർത്തിയിട്ടാൽ ബ്ലാക്ക് ആയിട്ട് തോന്നും.
ആ ആ ബ്ലാക്ക് ആയിട്ട് തോന്നും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വെറും അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
സൂപ്പർ വണ്ടി, പ്രീമിയം വണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലേ ഹൈലൈറ്റ്.
കെ എൽ അൻപത്തി ഏഴ് കൊടുവള്ളി രജിസ്റ്റർ. അതെ, ഇതിന്റെ കളറാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതെ,
നേവി ബ്ലൂ അല്ല, dark blue, dark blue.
നേവി ബ്ലൂ ഒരു ഡാർക്കിഷ് ബ്ലൂ ആണ്, ഡാർക്കിഷ് Blue. അതെ,
Okay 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 അപ്പോ ഇനി
നമ്മളെ കയ്യിൽ ക്രസ്റ്റകൾ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
ഈ ക്രസ്റ്റ ഇന്നലെ സോൾഡ് ഔട്ട് ആയി. ഇത് Z two point eight litre automatic ആണ്.
ആ ആ
ഇനിയിപ്പോ നമ്മളെ കയ്യിൽ രണ്ടായിരത്തി പതിനേഴ് മോഡല് ഓട്ടോമാറ്റിക് ജി ഫോർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
ഇത് സെൽ ഔട്ട് ആയതാണോ?
ഇത് ഇന്നലെ സോൾഡ് ഔട്ട് ആയതാണ്.
ഓക്കെ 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 ഇതെത്രയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഈ പറഞ്ഞ പോലെ ഏത് ആർ ടി ഓഫീസിക്കും കസ്റ്റമർക്ക് നമുക്ക് എൻ ഒ സി എടുത്തിട്ട് കസ്റ്റമറുടെ പേരിൽ നമ്പറാക്കി കൊടുക്കാം.
ഡൽഹിയാണ് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ ഇതൊക്കെയും ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത് അല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ പറയാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ അവർക്ക് കൊടുക്കും ചെയ്യും.
കസ്റ്റമർക്ക് നമ്മൾ കോമ്പൻസേഷൻ കൊടുക്കുകയാണ്.
ഓക്കെ, ഇനി മറ്റെന്താണ് പ്രത്യേകത എന്തെങ്കിലും?
അതെ, ഇനി അതന്നെ കോമ്പൻസേഷൻ നമ്മൾ അങ്ങോട്ട് കൊടുക്കും. ആര് സെക്കൻഡ് ഹാൻഡ് ഡീലർ ആരാണ് ഇങ്ങനെ ഓഫർ കൊടുക്കുന്നത്? പ്ലസ് ആറ് മാസത്തേക്ക് നമ്മൾ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടിയാണ്.
യെസ്, വാറണ്ടിയാണ്.
നൂറ് ശതമാനം ഞങ്ങളെ വാറണ്ടി.
അപ്പൊ ഇങ്ങനെയൊക്കെ കൊടുക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ അനസ് ഭായി, നമുക്ക് മൂന്ന് ചെക്ക് പോയിന്റ് കഴിഞ്ഞിട്ടാണ് വണ്ടികൾ കയറുന്നത്.
ആ
അപ്പോഴേക്കാണ് ഞങ്ങൾക്ക് ഈ വണ്ടിയുടെ പറ്റിയ ഒരു ബോധ്യം ഉണ്ടാവും.
ആ ആ
അത് വെച്ചിട്ടാണ് നമ്മൾ വണ്ടികൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ,
അപ്പൊ പിന്നെ ഏതൊരാൾക്കും യൂസ്ഡ് വെഹിക്കിൾ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും യെസ്, റൈഡോണിനെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വണ്ടി ഓഫർ പ്രൈസിൽ മാത്രമല്ല, ഇവർ പറയുന്നതിനപ്പുറം എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വണ്ടിക്കുണ്ടെങ്കിൽ അൻപതിനായിരം അടക്കം നിങ്ങളുടെ ക്യാഷ് അടക്കം നിങ്ങൾ ഇവർ തിരിച്ചു തരും എന്നുള്ളതാണ് പറയുന്നത്.
ഒരു ഷോറൂമിൽ നിന്ന് എടുക്കുന്ന മാതിരി ഇവിടുന്ന് എടുക്കാം, തിരിച്ചു കൊടുക്കും.
ഇനി വാറണ്ടിയും ഉണ്ട്.
പ്ലസ് ആറ് മാസം വാറണ്ടിയാണ്.
അപ്പൊ ഇനി മറ്റു വണ്ടികളിലേക്കും നമുക്ക് പോവാം.
ഇതാ ഇത് ഇന്നോവയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ, ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം kilometre company service, project lamp, headlight, fancy headlight, നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കവർ ഒക്കെ ചെയ്ത വണ്ടി.
ആ ആ
വെറും ഒമ്പത് ലക്ഷം രൂപക്ക് കെ എൽ എഴുപത്തൊന്നിന് നിലമ്പൂർ രജിസ്റ്ററിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
എടുക്കാം. ഒൻപത് ലക്ഷം രൂപക്ക് കിട്ടും.
നമുക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ,
ഇത് വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വി ആണ്.
യെസ്,
ഫാൻസി ഗ്രില്ലാണ്, പ്രൊജക്ട് ലാമ്പ് ഉണ്ട്, ഫാൻസി ഹെഡ്ലൈറ്റ് ഉണ്ട്, നന്നായിട്ട് ക്രസ്റ്റയുടെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് നമുക്ക് ഏഴര ലക്ഷം രൂപക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കസ്റ്റമർ കൊടുക്കാം.
വി ഓപ്ഷനാണ് നമ്മൾ കാണിക്കുന്ന എല്ലാ ടോപ്പ് എൻഡ് വണ്ടികളാണ്.
യെസ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. അതെ.
ഓക്കെ
ഇത് രണ്ടായിരത്തി പതിമൂന്നില് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കിലോമീറ്ററോടെ മറ്റൊരു വി വാഹനമാണ്. നമ്മൾ ആസ്കിംഗ് പ്രൈസ് എട്ടര ലക്ഷം രൂപ.
ഓക്കെ ഓക്കെ
പ്രൊജക്ട് ലാമ്പ്, ഫാൻസി ഹെഡ്ലൈറ്റ് എല്ലാം ഉള്ള നന്നായിട്ട് ചെയ്തൊരു വണ്ടിയാണ്.
എല്ലാം ഉണ്ട്. Silver colour.
അതെ. ഇനി വീണ്ടും ഗ്രേ കളറിൽ വണ്ടി വേണ്ടവർക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഏഴര ലക്ഷം രൂപ.
ആ ഓക്കെ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, സിൽവർ വണ്ടി, ഏഴേക്കാൽ ലക്ഷം രൂപ.
ഏഴേക്കാല്.
ആ
ഓക്കെ ഓക്കെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. നമ്മളെ കയ്യിൽ കിലോമീറ്റർ മറിച്ചതോ തിരിച്ചതോ ആയിട്ടുള്ള ഒരു വണ്ടികൾ നമ്മൾ എടുക്കൂല, സെല്ല് ചെയ്യൂല.
ചെയ്ത വണ്ടിയാണ്. Okay okay good.
ഇനി നമ്മൾ ചെറിയ വണ്ടികൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ സൺറൂഫ് ഉള്ള ഒരു ഡീസൽ വണ്ടിയാണ്.
ഇത് ഏതാണ് വണ്ടി?
രണ്ടായിരത്തി പതിനഞ്ച് model Honda City V X, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
yes,
ഇത് നമുക്ക് ആറ് ആറര ലക്ഷം റുപ്യ കസ്റ്റമർക്ക് കൊടുക്കാം, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ. Honda City.
അതെ.
ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ആറ് ലക്ഷം റുപ്യക്ക് കസ്റ്റമർക്ക് കൊടുക്കാം, ഒരു ലക്ഷത്തി എട്ടായിരം സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, ഒരു ലക്ഷത്തി എട്ടായിരമുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഹോണ്ട സിറ്റി, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
അതെ, ആറ് ലക്ഷം റുപ്യക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷനിലുള്ള Honda City petrol automatic, sunroof വരുന്ന വണ്ടി ഒമ്പത് ലക്ഷം റുപ്യക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ okay, ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വന്നിട്ട് നാല്പത്തിരണ്ടായിരം കിലോമീറ്റർ, വെരി ലോ മൈലേജ് ആണ്.
അപ്പോ ഓക്കെ, ആ
കസ്റ്റമർക്ക് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ക്യാഷ് തന്നാൽ മതി.
ഓക്കെ ഓക്കെ,
ഇത് വെർണ പെട്രോൾ ആണ്.
ആ
ഇത് കസ്റ്റമർക്ക് നമുക്ക് ഒമ്പത് ലക്ഷം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് S X option petrol Verna.
okay, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഏകദേശം?
ഇത് വന്നിട്ട് എൺപതിനായിരം കിലോമീറ്റർ, എഴുപത്തൊന്നായിരം kilometre company service.
Okay, good.
ഇനി അടുത്തത് നമുക്ക് എർട്ടിഗ സെവൻ സീറ്റ് കാണിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഹൈബ്രിഡ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടി അഞ്ചര ലക്ഷം രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ആ ആ ഓക്കെ,
ഒരു ഇന്നോവയുടെ ഉപകാരം നടക്കും. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഈ വണ്ടികൾക്കൊക്കെ ഇൻഷുറൻസ് ഒക്കെ first class അല്ലേ കൊടുക്കുകയാണ്?
first class insure നമ്മൾ വണ്ടി ഇറങ്ങുമ്പോൾ പുതിയത് കെട്ടി കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു ഓഫർ പ്രൈസിൽ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പതിനാല് മോഡൽ നിസാൻ ടെറാനോ, സെക്കൻഡ് ഓണറിൽ കെ എൽ അൻപിയിൽ മണ്ണാർക്കാട് രജിസ്ട്രേഷൻ നിൽക്കുന്ന വണ്ടി, നിസാന്റെ ടെറാനോ.
ഓക്കെ, നിസാൻ അല്ലേ? നിസാൻ ടെറാനോ. ടെറാനോ.
അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് മഹീന്ദ്രയുടെ T U V T eight എന്ന് പറയുന്ന ടോപ്പ് വേരിയന്റ് സെവൻ സീറ്റ് വണ്ടി.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പാണ്. ആർ സി നമ്മുടെ പേരിൽ മാറിയിട്ടുണ്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ.
ഓക്കെ,
ഇത് നമുക്ക് ആറേകാൽ ലക്ഷം റുപ്യക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം.
കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ,
ഇത് നമ്മളടുത്ത് രണ്ട് ക്രെറ്റ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് സൺറൂഫ് വരുന്ന ടോപ്പ് എൻഡ് വണ്ടികൾ.
ആ ക്രെറ്റ.
ഒന്ന് ബ്ലാക്ക്, ഒന്ന് വൈറ്റ്, രണ്ടും അറുപത്തൊമ്പത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് രണ്ട് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് അല്ലേ?
അതെ അതെ.
Okay okay,
Diesel automatic, top end, sunroof എല്ലാം വരുന്ന വണ്ടിയാണ്.
Single ownership.
Single ഓണർഷിപ്പിൽ. അടുത്ത ടൊയോട്ട ലിവയുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വണ്ടി, റെഡ് ആൻഡ് ബ്ലാക്കിൽ ലിമിറ്റഡ് എഡിഷൻ, രണ്ടായിരത്തി പതിനെട്ട്, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, വെറും ആറര ലക്ഷം റുപ്യൊക്കെ കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ആ രണ്ടായിരത്തി പതിനെട്ട് മോഡല് അല്ലേ?
അതെ അതെ ലിവ.
എത്തിയോസ് ലിവ. ഓക്കെ.
ഇത് രണ്ടായിരത്തി പത്ത് പതിനെട്ട് model hybrid S cross, വെറും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ, ആൽഫ എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
S cross. ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ കെ എൽ മുപ്പത്തിരണ്ട് ചേർത്തല രജിസ്ട്രേഷനിൽ ഫാൻസി നമ്പറുള്ള ഈ വണ്ടി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം ഏഴേ മുക്കാലിന്.
ആ ഏഴേ മുക്കാൽ ലക്ഷത്തിന്.
അതെ.
അപ്പോ അത്രമാത്രം നമുക്ക് പിന്നെ പ്രീമിയം.
ഇനി നമ്മളെ കയ്യിൽ ഓട്ടോമാറ്റിക് വണ്ടിയുടെ ഒരു മുഴുവൻ സ്റ്റോക്ക് തന്നെ വന്നിട്ടുണ്ട്.
ആ ഏതാണത്?
ഇതിപ്പോ നമ്മുടെ കോളേജ് പിള്ളേരെ ഹാരായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള താറ് ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്, പതിനെട്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ, പതിനെട്ട് ലക്ഷം രൂപക്ക്.
ആ ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്, അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് വന്ന വണ്ടിയാ.
യെസ്, എക്സ്ട്രാ ഫിറ്റിംഗ്സ് വന്നിട്ടുണ്ട്.
ആ ഇനി നമ്മളെ കയ്യിൽ സ്വിഫ്റ്റ് ഉണ്ട്, I twenty ഉണ്ട്, ഓട്ടോമാറ്റിക് സെലേറിയോകളുണ്ട്, I twenty ഉണ്ട്, സി എൽ പി ജി വണ്ടികളുണ്ട്, ഓട്ടോമാറ്റിക്, മാനുവല്, ഡീസൽ, പെട്രോൾ എല്ലാ വണ്ടിയും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ. ആ എല്ലാ വണ്ടികളും, ചെറു വണ്ടികളും വലിയ വണ്ടികളും എല്ലാം ഉള്ള അല്ലേ?
മുഴുവൻ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ റൈഡോണിലേക്ക് വരാത്തവര് യെസ് പോവില്ല
നിങ്ങൾ വന്നോളി, നിങ്ങൾ വെറും കൈയോടെ പോവില്ല. പ്രൈസിന്റെ കാര്യത്തിൽ ഞങ്ങളടുത്ത് മുഷിഞ്ഞ് നിങ്ങൾ പോവില്ല.
പോവില്ല.
ആ നൂറ് ശതമാനം
ഓക്കെ, അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ്. കാരണം നമുക്കറിയാം, പിന്നെ വണ്ടി ഏതൊരാളുടെയും ആഗ്രഹമാണ് ഒരു കാറൊക്കെ വാങ്ങുക എന്നുള്ളത് അല്ലേ?
ഒരു ഫോർ വീലർ സ്വന്താക്കുക എന്നുള്ളത്. അതെ,
അപ്പോ ആ ആഗ്രഹമുള്ള ആളുകൾക്ക് റൈഡോണിലേക്ക് വരാം,
ഒരു പുതിയ വണ്ടി നിങ്ങൾ കമ്പനി നടക്കുന്ന പോലെ ഗ്യാരണ്ടിയിലും വാറണ്ടിയിലും വണ്ടി ഞങ്ങൾ തരും.
വണ്ടി തരും.
അതെ,
അത് മാത്രമല്ല, ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവർ പറയുന്നതിനപ്പുറം വലിയൊരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലേ, ആ ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ അൻപതിനായിരം അടക്കം നിങ്ങളുടെ ക്യാഷ് തിരിച്ചു തരുമെന്നുള്ളതാണ് പറയുന്നത്.
എന്തെങ്കിലും വലുത് വേണ്ട, ഒരു മൈനർ ഇഷ്യൂ. ആ ഇത് ഞങ്ങൾ സകല സോഷ്യൽ മീഡിയയിലും ഞങ്ങളൊരു മോട്ടോ ആയിട്ട് ഞങ്ങൾ പറയുന്ന വാക്കാണ്. ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം.
ഓക്കെ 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 റൈറ്റ്. അപ്പോ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്, സ്ക്രീനിൽ നൽകുന്നുണ്ട്. നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് മോങ്ങത്ത് ഇതിന്റെ കറക്റ്റ് സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് നിങ്ങൾ കൊണ്ടോട്ടിന്ന് മലപ്പുറം അല്ലെങ്കിൽ മഞ്ചേരി പോകുന്ന സമയത്ത് മോങ്ങം അങ്ങാടി എത്തുന്നതിന് മുമ്പ് പഴയ സിനിമാളിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ride on auto planet.
Yes, ride on auto പ്ലാനറ്റിലേക്ക് നിങ്ങൾ വരിക. വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്തിരിക്കും എന്നുള്ളതാണ് പറയുന്നത്.
ഇനി പ്ലസ് നമ്മൾ ഈ ഒരു മാസം അൻപതിനായിരത്തി ഒന്ന് രൂപയുടെ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ഉം. ആ എന്താണത്?
നമ്മളെ സോഷ്യൽ മീഡിയ പേജ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് നിങ്ങളത് ലൈക്ക് ചെയ്യുക, മൂന്ന് പിള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്യുക, ഞങ്ങളെ വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക.
യെസ്. ആ ഓക്കെ.
കറക്റ്റ് മുപ്പതാമത്തെ ദിവസം ഇവിടുന്ന് ലൈവായിട്ട് anas എടുക്കുന്ന ഓൺലൈൻ ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൾക്ക് അൻപതിനായിരത്തി ഒന്ന് രൂപ സ്പോട്ടിൽ ഇവിടുന്ന് ഗൂഗിൾ പേ ലൈവായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
യെസ്. ഓക്കെ, മറക്കണ്ട. ഇവരുടെ ഈ പിന്നെ സോഷ്യൽ മീഡിയ പേജുകൾ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. ഇന്ന് തന്നെ അത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളായിരിക്കും ആ അൻപതിനായിരത്തി ഒന്ന് രൂപയുടെ ഭാഗ്യശാലി. അപ്പോ മറക്കണ്ട, നമ്മുടെ ചാനലും അതുപോലെ തന്നെ റൈഡോണിന്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതും നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അൻപതിനായിരത്തി ഒന്ന് രൂപ നിങ്ങൾക്കുള്ളതാണ്,
ലൈവായിട്ട് നമ്മൾ നറുക്കെടുത്തിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ ലൈവായിട്ട് ആ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തരും.
അയച്ചു തരുന്നതാണ്.
നിങ്ങൾ അതിന് ഇങ്ങോട്ട് വരണ്ട.
ഓക്കെ ഓക്കെ
അത് ഓൾ കേരള എവിടുന്നും നിങ്ങൾക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പോ എല്ലാം കൊണ്ടും നമുക്ക് ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം അൻപതിനായിരം ഒരു ഓഫർ തരുന്നു, അതുപോലെ തന്നെ ഗിവ് അവേ നൽകുന്നു, പ്രീമിയം കാറുകൾ വളരെ ചെറിയ റേറ്റിന് നമുക്ക് തരുന്നു.
രണ്ട് ലക്ഷം രൂപ മുതൽ പ്രീമിയം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോ ride on സന്ദർശിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ വണ്ടി പ്രേമികളാണ് നിങ്ങളെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബൈ.